എന്റെ പേര് ജിഫിൻ ഇരിഞ്ഞാലക്കുട. ലിറ്റിൽ ബ്രദർ ഗ്രൂപ്പ് നടത്തുന്ന എന്റെ ഗ്രാമം എന്ന പരിപാടിയിലേക്ക് പങ്കെടുക്കുവാൻ എനിക്കൊരു അവസരം കിട്ടി. അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും എന്റെ ഗ്രാമത്തിലേക്ക് സ്വാഗതം. എന്റെ ഗ്രാമം എന്ന് പറയുന്നത് ഇരിഞ്ഞാലക്കുടയിലെ താണിശ്ശേരി എന്നറിയപ്പെടുന്ന ഒരു കൊച്ചു ഗ്രാമമാണ്. ആദ്യമേ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ വീടിനെ കുറിച്ചാണ്. എന്റെ വീട് എന്ന് പറയുന്നത് റോഡരികിലാണ്. എന്റെ വീടിന്റെ ചുറ്റും പാടമായിരുന്നു. ഒരുപാട് വാഴകളും തെങ്ങും കവുങ്ങും എല്ലാം എന്റെ വീട്ടിലുണ്ട്. ആദ്യം പാടം നികത്തിയാണ് ഞങ്ങൾ 2001-ൽ വീട് പണി കഴിപ്പിച്ചത്. തരിശു നിലമായിരുന്നു ഇവിടെ. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ കാടക്കോഴിയെയും മുട്ടക്കോഴിയെയും വളർത്തിയിരുന്നു. ഇപ്പോൾ ഇല്ല, വില കൂടിയപ്പോൾ നിർത്തിയതാണ്. ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത് എന്റെ അടുത്തുള്ള കൗപ്പുര എന്ന് പറയുന്ന ബസ് സ്റ്റോപ്പാണ്. അവിടെ ഞങ്ങളുടെ പള്ളിയുടെ ഒരു കപ്പോളയും ഉണ്ട്. ഈ സ്ഥലത്തിന് കൗപ്പുര എന്ന് പേര് വരുവാൻ കാരണം പണ്ടത്തെ കാലത്ത് ഇവിടെ ഒരു കാവൽപ്പുര ഉണ്ടായിരുന്നു. പിന്നീട് അത് ഒരു കൗപ്പുര എന്ന ബസ് സ്റ്റോപ്പായി മാറി. ഈ സ്ഥലത്ത് അർജന്റീന ഫാൻസ് കാട്ടൂർ കടവ് എന്ന സിനിമ ഷൂട്ട് ചെയ്തത് ഇവിടെയാണ്. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് എന്റെ പള്ളിയാണ്. എന്റെ പള്ളി പരിശുദ്ധ വ്യാകുല മാതാവിന്റെ നാമധേയത്തിലുള്ള പള്ളിയാണ്. സെപ്റ്റംബർ 3-ാമത്തെ ആഴ്ചയാണ് മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. ഈ പള്ളിയുടെ പേര് ഡോളേഴ്സ് church ഇരിഞ്ഞാലക്കുട വെസ്റ്റ് എന്നാണ്. ഈ പള്ളിയെ നയിച്ചു കൊണ്ടിരിക്കുന്നത് റവറന്റ് ഫാദർ വർഗീസ് കൊന്തുരുത്തി അച്ഛനാണ്. ഈ പള്ളിയുടെ കീഴിൽ ഒരു ചെറിയ മഠമുണ്ട്. 3 സിസ്റ്റേഴ്സാണ് ഈ മഠത്തിലുള്ളത്. ഫ്രാൻസിസ്കൻ സഭയിലെ സിസ്റ്റേഴ്സാണ് അവർ. ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത് ഈ പള്ളിയോട് ചേർന്ന് ഒരു LP സ്കൂളുണ്ട്. അതിലാണ് ഞാൻ 1 മുതൽ 4 വരെ പഠിച്ചത്. എന്റെ അമ്മയാണ് എന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോയിരുന്നത്. അവിടുത്തെ ടീച്ചർമാർ നല്ലവണ്ണം എന്നെ സഹായിച്ചിരുന്നു, ഹെൽപ്പ് ചെയ്തിരുന്നു.
ഇരിഞ്ഞാലക്കുടയിലെ നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ പറ്റിയാണ് ഇനി പറയുന്നത്. ഇവിടെ 5 മുതൽ +2 വരെയാണ് ഉള്ളത്. ഞാൻ 5 മുതൽ +2 വരെ പഠിച്ചത് ഇവിടെയാണ്. ഈ സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ISRO മുൻ ചെയർമാൻ ഡോക്ടർ S Radhakrishnan, പിന്നെ പ്രശസ്ത ഗായകൻ P Jayachandran എന്നിവർ പഠിച്ച ഒരു പ്രശസ്തമായൊരു സ്കൂളാണ് ഇത്. ഇവിടുത്തെ ടീച്ചർമാരും കുട്ടികളും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിരുന്നു. ഇനി ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്ത കോളേജാണ് ഇത്. പുതിയ മുഖം, 2020, റിംഗ് മാസ്റ്റർ, നിറം എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകൾ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരുന്നത്. പിന്നെ എന്റെ കോളേജ് പഠനം ഇവിടെയായിരുന്നു. റവറന്റ് ഫാദർ ജോസ് തെക്കൻ CMI ആയിരുന്നു അന്നത്തെ പ്രിൻസിപ്പൽ. എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിരുന്ന ഫാദറായിരുന്നു. എന്റെ സഹപാഠികളും എനിക്ക് വളരെയധികം സഹായങ്ങൾ ചെയ്തു തന്നിരുന്നു. ആ കോളേജ് പഠന കാലഘട്ടം ഒരിക്കലും മറക്കാതെ മനസ്സിൽ കിടക്കുന്ന ഒരു അനുഭവമായി എനിക്കിപ്പോഴും അനുഭവപ്പെടാറുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്നത് ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തെ പറ്റിയാണ്. ഇത് ഒരു പേരുകേട്ട ക്ഷേത്രമാണ്. 10 ദിവസം രാവും പകലും നീണ്ടു നിൽക്കുന്ന ഒരു വലിയ ഉത്സവമാണ് ഇവിടുത്തേത്. നാലമ്പലത്തിൽ പെടുന്ന ഒരു അമ്പലമാണ് ശ്രീ കൂടൽമാണിക്യ ക്ഷേത്രം. ഇത്രയും നേരം എന്റെ ഗ്രാമത്തെ കുറിച്ച് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.